ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ശുക്രനടിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകർ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ പറയുന്ന നക്ഷത്ര ജാതകർ എത്തിച്ചേരുക തന്നെ ചെയ്യും. സമൃദ്ധിയാണ് ഫലം. അതീവ സമ്പന്നതയിൽ എത്തിച്ചേരും ഈ നക്ഷത്ര ജാതകർ. ഇവരെ തേടി വരുന്നത് നീചഭംഗ രാജയോഗമാണ്. നീചഭംഗ രാജയോഗം വന്നിട്ടുള്ള നക്ഷത്ര ജാതകരൊക്കെയും രക്ഷപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിലെ എത്ര വലിയ കഠിന ദുഃഖമാണെങ്കിലും ആ കഠിനമായ ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവരെ തേടി വരും. അങ്ങോട്ട് തേടിപ്പോകേണ്ട. ഭാഗ്യമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ശുക്രനടിക്കുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പ്രധാനമായും ചില കാര്യങ്ങൾ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇവർക്ക് സംഭവിക്കാൻ പോകുന്നു. ഒന്നാമതായി ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണം ബമ്പർ വരെ അടിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഈ നക്ഷത്രജാതകർക്ക് തന്നെയാണ്. അങ്ങനെ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, സകലവിധ കഷ്ടപ്പാടുകളും മാറി രാജയോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ ഈ ഒരു ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഈ സമയത്ത് ഇവർക്ക് നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന ആ ആ നക്ഷത്രജാതകർ ഇവർ തന്നെയാണ്. ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ കുംഭൻ രാശിക്കാർ തന്നെയാണ്. കുംഭൻ രാശിക്കാരായ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടും. ഒരു വലിയ തുക നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. നിങ്ങൾ സ്വപ്നം കണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്.
ധാരാളം ധനം വന്നു ചേരുന്നു, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. ഒരു ജോലിക്കൊക്കെ ശ്രമം നടത്തുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയം. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകർ മകരക്കൂറുകാർ തന്നെയാണ്. മകരക്കൂറുകാർക്ക് വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, പ്രത്യേകിച്ചും മകരരാശിക്കാരായ ഉത്രാടവും തിരുവോണവും അവിട്ടവും, എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനവുമാകുന്നില്ല തിരുമേനി, ജീവിതത്തിൽ എന്നും സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ എന്തുമാത്രം അനുഭവിച്ചു. ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, വഴിപാടുകൾ നടത്തുന്നുണ്ട്, ഞാൻ പലരെയും സഹായിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും എനിക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദുരിതങ്ങൾ വന്നു ചേരുന്നു. എന്നിരുന്നാലും ചില കച്ചിത്തുരുമ്പ് പോലെ ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു തണലായി, ഒരു കരുതലായി ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവം വന്നു ചേരുന്നുണ്ട്. തീർച്ചയായും അങ്ങനെ ഒരു അനുഭവമുണ്ട് എങ്കിൽ പരമശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുതേ. മകരരാശിക്കാർ, മകരക്കൂറുകാർക്ക് വലിയ ഭാഗ്യമാണ്. വലിയ രീതിയിൽ നിങ്ങൾ രക്ഷപ്പെടും. എല്ലാ തലത്തിലും നിങ്ങൾ വിജയിക്കും. ഒരുപാട് ഗുണം നിങ്ങളെ തേടി വരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അമ്മ മാരിയമ്മയ്ക്ക് പ്രത്യേക പൂജ നടത്തുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ മകരരാശിക്കാർ. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ധനം സമ്പാദിക്കാൻ കഴിയുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും തീർന്നു കിട്ടുന്ന നക്ഷത്ര ജാതകർ അത് വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. ഭാഗ്യമാണ് ഇവർക്ക്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഭാഗ്യത്തിൻ്റെ സമയം, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് വിശാഖവും അനിഴവും തൃക്കേട്ടയും. എന്നാൽ ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്നു, ഉയർച്ച വന്നു ചേരുന്നു. ജീവിതത്തിലെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്, ആശകളൊക്കെ നടക്കുന്ന സമയമാണ്.
ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിതങ്ങളായിരുന്നു. ഒരുപാട് പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിച്ചിട്ടുമില്ല. എന്നാലും പലപ്പോഴും ഇവർക്ക് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് തീരുമ്പോൾ അടുത്ത സങ്കടം ഇവരെ തേടി വരും. അത് എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും. പക്ഷേ അതിൽ നിന്നുമൊക്കെ പൂർണ്ണമായും ഒരു വിരാമം വന്നുകൊണ്ട് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഇനി നേട്ടത്തിൻ്റെ സമയമാണ്. സർവൈശ്വര്യം ഇവരെ തേടി വരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. സന്തോഷം അലയടിക്കും. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക്, കുംഭൻ രാശിക്കാർക്കും മകരൻ രാശിക്കാർക്കും വൃശ്ചിക രാശിക്കാർക്കും സന്തോഷം അലയടിക്കും അവരുടെ ജീവിതത്തിൽ. ജോലി ചെയ്യുന്നിടത്ത് നല്ലതുകൾ വന്നു ചേരും. വളരെ മികച്ച സമയമാണ്. ഉയർച്ച, അത്ഭുതകരമായ ഉയർച്ചയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വ്യാപാരം, ഉദ്യോഗം, തൊഴിൽ ഏതായാലും ഭാഗ്യമാണ്. പണം കൊടുക്കൽ വാങ്ങൽ അതല്പം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. എന്നാൽ എല്ലാം നന്നായി വരും. ധനസ്ഥാനത്ത് ഉയർന്ന ഒരു വലിയ പദവി നിങ്ങളെ തേടി വരുന്നു തേടി വരുന്നുണ്ട്. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നവഗ്രഹത്തിന് അർച്ചന നടത്തുക, നവഗ്രഹ പൂജ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും നിങ്ങളെ ആനയിക്കും. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമയമാണ്. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ വാങ്ങി അർച്ചന നടത്തണം. അതിവർക്ക് ഒരുപാട് സമ്പൽ സമൃദ്ധിക്ക് കാരണമാകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടി രക്ഷപ്പെടും. ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരും. ഏതായാലും വരാനിരിക്കുന്നത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ നല്ല നാളുകൾ തന്നെയാണ്. തീർച്ചയായും അത് നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.